ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഒരു ഡെയിലി ഡയറ്റിന്റെ ചാർട്ടാണ്. അപ്പോൾ ഞാൻ മോർണിംഗ് തന്നെ ഫസ്റ്റ് ഒരു അഫ്രഷിൽ സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് ടീ കോഫിക്ക് പകരമാണ് അഫ്രഷ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, നമ്മുടെ ഹെർബാ ലൈഫിന്റെ പ്രൊഡക്റ്റാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അത് ജസ്റ്റ് ചൂടുവെള്ളത്തിൽ പൗഡർ ഇട്ടിട്ട് ആക്കിയിട്ട് കുടിക്കുന്നതാണ്. പിന്നെ അവിടെ ഷേക്ക് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേക്ക് എന്താണെന്നുള്ളതൊക്കെ ഒരു ഡയറ്റിന്റെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേക്ക് അടിക്കുന്നത് ഇച്ചിരി തിക്കായിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ഐസ് ക്യൂബും ഫ്ലേവർ മൂന്ന് സ്പൂണും ഷേക്ക് മേറ്റ് രണ്ട് സ്പൂണും പ്രോട്ടീൻ ഒരു സ്പൂണും ഫൈബർ ഒരു സ്പൂണും, പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഷേക്ക് ഇങ്ങനെ എടുക്കുന്നത്. സോ ഈ ഒരു പ്രൊഡക്റ്റ് ഡെയിലി കുടിച്ചാൽ ഡെയിലി ഡെയിലി കുറച്ച് weight കുറയുന്നതായിരിക്കും. അങ്ങനെ ഡയറ്റൊക്കെ എടുത്ത് പോയപ്പം ബീഫ് പൊരിക്കുന്ന മണം കണ്ട് അങ്ങനെ ബീഫ് തിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ നല്ല പഴുത്ത പപ്പായ തിന്നു. അങ്ങനെ അവിടെ ചിപ്സ് പൊരിക്കുന്ന കണ്ടു, അങ്ങനെ ചിപ്സും കുറച്ച് തിന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തിയും പിന്നെ എന്തോ ഒരു വെജിറ്റബിൾ തോരനും ഒരു ചിക്കൻ പീസും കുറച്ച് ബീഫ് എടുത്തു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിശപ്പത്തേന് പഴം തിന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം കുടിച്ച് നോക്കണം. ഡെയിലി ഞാൻ രണ്ടര ലിറ്റർ വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ എന്റെ ഫേസിൽ എന്താണെന്ന് വെച്ചാൽ എന്റെ പിമ്പിൾസിന്റെ മാർക്ക് പോകാൻ വേണ്ടി ഞാൻ ആര്യവേപ്പിലയും മഞ്ഞളിലയും തേച്ചാണ്. പിന്നെ ഞാൻ പപ്പായ കഴിച്ചു. പിന്നെ എന്റെ ഡയറ്റ് തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചക്ക ചെയ്ത് നിന്നു. പിന്നെ ഡേ ടൂവിലാണ് കാണിക്കുന്നത്. ഞാൻ മോർണിംഗിലെ ഷേക്ക് എടുക്കാൻ മറന്നുപോയി. ഉച്ചയ്ക്ക് ഞാൻ പുട്ടാണ് കഴിച്ചത്. പിന്നെ രണ്ട് ചോക്ലേറ്റ് കഴിച്ചു. പിന്നെ അതുപോലെ ഡെയിലി നമ്മുടെ വെള്ളം കൂടി വെള്ളം കൂടി മറക്കരുത്. പിന്നെ ഇന്നത്തെ ഡേയിൽ കുറേ ഷൂട്ട് ചെയ്യാൻ മറന്നു. ഇടയ്ക്കൊക്കെ ഞാൻ പഴം കഴിച്ചു. പിന്നെ വെള്ളം കുടിച്ച് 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 തന്നെ ഇരുന്നു. പിന്നെ രാത്രിയിൽ എനിക്ക് വിശന്നില്ല, അതുകൊണ്ട് ഞാൻ രാത്രിയിൽ കഴിച്ചില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.